സാർ, അപ്പോൾ സിനിമ തിയേറ്റർ റിലീസ് ആയിരിക്കണം. അപ്പോൾ എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
അതെ, ഇത് കേരളത്തിലെ റിലീസിലെ ആദ്യത്തെ ഷോയാണ്. ശരിക്കും ഞാനൊരു പ്രേക്ഷകനായിട്ട് തന്നെയാണ് ഈ സിനിമ കണ്ടത്. എന്നോടൊപ്പം തന്നെ ഈ ചിത്രത്തിലെ നായകനും നായികയും ഞങ്ങളുടെ നായികയുടെ അമ്മയും എൻ്റെ എഡിറ്ററും എൻ്റെ പ്രിയപ്പെട്ട ക്യാമറാമാനും എല്ലാവരും ഈ സിനിമ കാണാനുണ്ടായിരുന്നു. ഒരു പ്രേക്ഷകരോടൊപ്പം ഈ സിനിമ കാണുന്ന ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇത്. ആരും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ഇത് വലിയ, ഞാൻ പറഞ്ഞില്ല, വലിയ അവകാശവാദമില്ലാതെ ഞങ്ങൾ റിലീസ് ചെയ്തൊരു സിനിമയാണ് നാൽപ്പതുകളിലെ പ്രണയം. നാൽപ്പതുകളിലെ പ്രണയം പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ശരിക്കും പ്രേക്ഷകർ, ഇപ്പൊ ഞാൻ തന്നെ പറയുമ്പോൾ അതിനകത്ത് ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് പ്രേക്ഷകരാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. തീർച്ചയായിട്ടും ഒരു വലിയ സിനിമകളോടൊപ്പം മത്സരിക്കാൻ ഇറങ്ങിയ ചെറിയ സിനിമയാണ്. അപ്പം ഈ സിനിമയുടെ ഭാവി നിശ്ചയിക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ എന്നുള്ള നിലയിൽ എന്നെ വീണ്ടും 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 കരയിപ്പിക്കുന്ന, എന്നെ ചിന്തിപ്പിക്കുന്ന സിനിമയാണ് ഞങ്ങളുടെ നാൽപ്പതുകളിലെ പ്രണയം. തീർച്ചയായിട്ടും ഇത് പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തണം. കാരണം ചെറിയ സിനിമകളുടെ ഭാവി തിയേറ്ററുകളിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് മറ്റു സിനിമകളെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തി, ഈ സിനിമ പ്രേക്ഷകർ സംസാരിച്ച് ഇതിൻ്റെ ഒരു ഭാവി തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകർ ഈ സിനിമ കാണണം. നിങ്ങൾ മറ്റുള്ളവരോടും ഈ സിനിമയെക്കുറിച്ച് ഒന്ന് ശുപാർശ ചെയ്യണം. അതുമാത്രമാണ് ഈ ഒരു അവസരത്തിൽ, ആദ്യത്തെ ഷോയാണിത്. ഈ ഷോ കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് അതാണ്. പിന്നീട് ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ. നിങ്ങളുടെ എല്ലാം പിന്തുണയും പ്രാർത്ഥനയും സ്നേഹവുമാണ് നമുക്ക് വേണ്ടത്. അത് ഈ തിയേറ്ററിൽ പ്രേക്ഷകരെ കൊണ്ട് നിറയ്ക്കുവാൻ തക്കവണ്ണം ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരോടും നന്ദി.
ചേട്ടാ, ഇതിൽ ഒരുപാട്.